ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവ്, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നിർമ്മാതാവ്. പക്ഷെ അതിനേക്കാൾ ഉപരി നമ്മൾ നടന്മാർക്ക് ഫാൻസ് ഉണ്ടാവും, അതുപോലെ ഡയറക്ടേഴ്സിന് ഫാൻസ് ഉണ്ടാവും. പക്ഷെ ഫാൻസ് ഉള്ള ഒരേ ഒരു നിർമ്മാതാവ്, കേരളത്തിലെ ഒരേ ഒരു നിർമ്മാതാവ് Listin Stephen. Welcome to Kuwait.
Hi.
ആദ്യമായിട്ടായിരിക്കും അല്ലേ കുവൈറ്റില്?
അതെ അതെ അതെ.
ഞാനിപ്പോ നേരത്തെ ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു, ട്രാഫിക്കിന്റെ പ്രൊഡക്ഷൻ സൈഡിലേക്ക് എങ്ങനെ എത്തിയെന്ന്. ചെറിയ പ്രായത്തിൽ തന്നെ ഈ പ്രൊഡക്ഷനിലേക്ക് വന്നു അല്ലേ, സിനിമ പ്രൊഡക്ഷനിലേക്ക്. അതെങ്ങനെയായിരുന്നു? ആരുടെയെങ്കിലും പ്രചോദനം അല്ലെങ്കിൽ സിനിമയിൽ ആരെങ്കിലും ഉണ്ടോ? എങ്ങനെയാണ് ശരിക്കും ആ ഒരു രീതിയിലേക്ക് എത്തിയത് ട്രാഫിക്?
അല്ല, അങ്ങനെയല്ല, സിനിമ ഭയങ്കര ആഗ്രഹമാണ്.
ആ ആ
അപ്പോൾ സിനിമ ചെയ്യണം, അല്ലെങ്കിൽ സിനിമ മാത്രമാണ് കൂടുതൽ സംസാരിക്കുന്നത്.
ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പം എല്ലാ സാഹചര്യങ്ങളും എല്ലാം കൂടെ ഒത്തു വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം കിട്ടിയ സബ്ജക്ട് ട്രാഫിക്കാണ്.
ആ അതെ, 22-ാമത്തെ വയസ്സല്ല, 23-ാമത്തെ വയസ്സിലേക്കാണ് ആ പ്രൊഡക്ഷൻ.
അങ്ങനെയാണ് അത് വളരെ ചെറുപ്പം 23. അതെ.
സാധാരണ നമ്മളൊരു ഏജിലായി കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കരമായിട്ട് പേടിക്കുന്ന ഒരു സൈഡാണ് പ്രൊഡക്ഷൻ സൈഡ് എന്ന് പറയുന്നത് അല്ലേ, ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറയുന്നത്. ആ ഒരു ധൈര്യം ശരിക്കും പറഞ്ഞാൽ വേറൊരാളിൽ നിന്ന് എന്തെങ്കിലും ഒരു പ്രൊമോട്ടിവേഷൻ ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കിട്ടിയതാണോ ശരിക്കും പറഞ്ഞാൽ?
അല്ല, അങ്ങനെയല്ല, നമ്മുടെ ഏജിലാണല്ലോ ഏറ്റവും ഏജ് കുറവിരിക്കുന്ന സമയത്തല്ലേ നമുക്ക് ഭയങ്കര ഒരു എടുത്തിയാട്ടവും ഒരു എന്താ പറയുക വാശി, അല്ലെങ്കിൽ വന്നിട്ട് ചെയ്യണം ഭയങ്കര തീവ്രത, ഒരു എന്താ പറയുക നമുക്കൊരു ഫ്രീക്വന്റ് ആയിട്ട് ഇങ്ങനെ ഒരു ചിന്ത കൂടുതലായിട്ട് ഇങ്ങനെ വരുന്നതൊക്കെ ആ ഒരു ഏജിലാണല്ലോ ഏത് വ്യക്തിക്കും.
എടുത്തു ചാടാണല്ലോ അല്ലേ? ആ ആ ആ ആ ആ തോന്നുന്നല്ലേ, ഏജിലാണല്ലേ? ആ ഓക്കെ, ആ അതെ അതെ.
അങ്ങനെയാണ് എനിക്ക് വന്നത്. അപ്പൊ അതുകൊണ്ടിട്ട്
പക്ഷെ ഞാൻ എൻ്റെ ഇൻട്രോയിൽ ഞാൻ നേരത്തെ ഒരു ഇൻട്രോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞ ഏറ്റവും ഹിറ്റ് സിനിമകളുടെ സംവിധായകനാണ്, അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അല്ല സോറി, സംവിധായകൻ നിർമ്മാതാവാണ്, ഹിറ്റ് സിനിമകളുടെ നിർമ്മാതാവാണ്, അതുപോലെ സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഫാൻസ് അസോസിയേഷനുള്ള ശരിക്കും പറഞ്ഞ ഒരു നിർമ്മാതാവ് കൂടിയാണ്.
നിർമ്മാണം.
പണ്ട് നമുക്ക് KT Kunjumon എന്നുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഫാൻസ് അസോസിയേഷൻ ഉണ്ടായിരുന്നു. അതുപോലെ ഇന്ന് സ്റ്റീഫനെ കേൾക്കാൻ ഒരു ജനമുണ്ട്, ഒരു ഓഡിയൻസ് നമുക്ക് അവിടെയുണ്ട്. സാധാരണ ഒരു പ്രൊഡ്യൂസേഴ്സിന് കിട്ടുന്ന ഒരു ഭാഗ്യമല്ല അത്. പ്രൊഡ്യൂസേഴ്സിന് നമ്മൾ പലപ്പോഴും മറന്നു പോകാറാ പതിവ്. പക്ഷെ ഒരുപാട് ഹിറ്റ് സിനിമകൾ നിർമ്മിച്ച കാരണം ജനങ്ങളുടെ മനസ്സിലേക്ക് വന്നു. അതുപോലെ ലിസ്റ്റിൻ നേരത്തെ ഇവിടെ ഒരു പ്രസംഗത്തിൽ പറയുണ്ടായി, ശരിക്കും പറഞ്ഞാൽ പ്രസംഗിക്കാൻ അറിയില്ല, പഠിക്കാൻ പോയിന്ന്. പക്ഷെ ലിസ്റ്റിന്റെ ഒരു സംസാരം എപ്പോഴും മറ്റുള്ളവർക്ക് ഭയങ്കര ആസ്വദീയരായിട്ട് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടില്ലേ ഒരുപാട് പേര്?
അല്ല, തീർച്ചയായിട്ടും. അല്ല, അതുകൊണ്ടിട്ടാണ് ഞാൻ പിന്നെ പ്രസംഗം പഠിക്കാൻ പോകാതിരുന്നത്.
ആ
കാരണം എനിക്ക് എൻ്റെ ഒരു ശൈലി അല്ലെങ്കിൽ എനിക്ക് എന്താണോ ആ സമയത്ത് വരുന്നത് അതാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
പറഞ്ഞത് ആ ആ പറയാം ഉദ്ദേശിച്ചു.
അത് പിന്നെ ഞാൻ പോയി പഠിച്ചു പറയുമ്പോൾ അതിൻ്റെ ആ ഒരു സുഖം പോകുമല്ലോ.
ആ
അപ്പൊ അതുകൊണ്ടിട്ട് എന്താണോ എനിക്ക് വരുന്നത് അത് പോയി പറയുക, ഷെയർ ചെയ്യുക എന്നുള്ളൊരു കാര്യം മാത്രമാണ്.
പോന്നു, അതെ അതെ, ആ ആണല്ലേ? ആ
അപ്പം അതിൽ കിട്ടുന്ന എന്താ പറയുക ഒരു ഒറിജിനാലിറ്റി, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു സിൻസിയറിറ്റി, ഒരു ആ യെസ്, അതെ അതെ, ജെന്യൂനിറ്റി, അതെ,
ആ ആ ആ അതെ അതെ, അത് നമ്മൾ പഠിച്ച് പറയുമ്പോൾ കിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. അത് ശരിയാണ്, ഇപ്പൊ ജെന്യൂനിറ്റി, അത് ശരിയാണ്. ഇപ്പൊ ട്രാഫിക്കിൽ നിന്ന് തുടങ്ങിയ ഒരു യാത്ര ശരിക്കും ഇപ്പൊ എത്തിയിരിക്കുന്നത് the moon വാക്കിലാണ് അല്ലേ? മൂൺ വാക്ക് ശരിക്കും ഒരു സക്സസ് ആയിരുന്നില്ല അല്ലേ? അത് എന്തെങ്കിലും അതിന് തിയേറ്ററിലേക്ക് സക്സസ് ആയിരുന്നു.
തിയേറ്ററിക്കലി സക്സസ് ആയിരുന്നില്ല.
ഓക്കെ. പക്ഷെ ഇനിയിപ്പോ പുതിയ പ്രൊജക്ടുകൾ എന്തൊക്കെയാണ്?
ഇപ്പോ 5 പടങ്ങളുണ്ട്. ഇപ്പൊ 3 എണ്ണം തീർത്തു വെച്ചിട്ടുണ്ട്.
ആ തരത്തില്ല.
ഒരു ദുരൂഹ സാഹചര്യത്തിൽ എന്ന് പറയുന്ന പടം കുഞ്ചാക്കോ ബോബൻ നായകനാണ്, നിവിൻ പോളി നായകനായിട്ടുള്ള ബേബി ഗേള്, ബിജു മേനോൻ നായകനായിട്ടുള്ള അവറാച്ചൻ ആൻഡ് സൺസ്, പൃഥ്വിരാജ് നായകനായിട്ടുള്ള സന്തോഷ് ട്രോഫി, പിന്നെ പുതിയ താരങ്ങളെല്ലാം കൂടെ അഭിനയിക്കുന്ന മെറി ബോയ്സ്.
ആ ആ ഓക്കെ, അത് തോന്നുന്നു. ആ ഓക്കെ, ആ ആ ഓക്കെ, ആ ഓക്കെ. ആ ഓ ആ വരിക. ഇപ്പൊ ഈ നിവിൻ പോളി നായകനായിട്ടുള്ള ബേബികൾ അതിന്റെ സെറ്റിലാണോ ഈ കുറെ വിവാദങ്ങളൊക്കെ ഉണ്ടായത്? വിവാദങ്ങളൊക്കെ അതിന്റെ ബേസിലാണോ? അല്ല, സമയത്തായിരുന്നു.
അല്ല, ആ സമയത്തായിരുന്നു.
പക്ഷെ അത് ആൾക്കാർ തെറ്റിദ്ധരിക്കാനിടയായി അല്ലേ? അതൊന്ന് പറഞ്ഞത് ക്രിട്ടിസൈസ് ചെയ്ത് നിവിൻ പോളിയെ കുറിച്ചാണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഒരു വിവാദങ്ങളൊക്കെ സൃഷ്ടിച്ചു. അതുപോലെ തന്നെ അതിന് ശേഷം വന്ന പ്രൊഡ്യൂസർ അസോസിയേഷന്റെ മീറ്റിംഗിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ഇലക്ഷൻ സംബന്ധമായിട്ട് ഒരുപാട് വിവാദങ്ങൾ. എന്താണ് ലൈം ലൈറ്റിൽ നിൽക്കുന്നവരെ വിവാദങ്ങൾ തേടി വരുന്ന അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മളിപ്പം ഈ ഒരു അസോസിയേഷന്റെ പ്രധാനപ്പെട്ട ഭാരവാഹിത്വം വഹിക്കുന്ന ഒരാളൊക്കെ ആയതുകൊണ്ടിട്ട് നമ്മളതങ്ങനെ പറയുമ്പോൾ കുറച്ചുകൂടെ ശ്രദ്ധ കൊടുക്കും.
ആ ആ ആ ശ്രദ്ധ കൂടാ. ഓക്കെ,
അപ്പൊ നമ്മൾ പറഞ്ഞപ്പോൾ കുറച്ച് ശ്രദ്ധ കൂടുതൽ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
പിന്നെ അന്ന് ആ സംസാരിച്ചതിന്റെ ഒരു പക്ഷേ സ്ലാങ് ആയിരിക്കാം, അല്ലെങ്കിൽ അന്ന് എൻ്റെ ഒരു സിനിമയുടെ ഷൂട്ട് നിന്ന് നിൽക്കുന്ന സമയത്തായിരിക്കാം.
ആ ആ ആ ആ
അപ്പോൾ അതൊക്കെ ആയിരുന്നപ്പം ഇന്ന ആളുടെ ഒരു പേര് ഓട്ടോമാറ്റിക്കലി വന്നതാണ്, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഇപ്പൊ നമ്മൾ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ സക്സസ് മീറ്റിൽ നമ്മൾ ശ്രീനിവാസൻ നടൻ സോറി ധ്യാൻ ശ്രീനിവാസൻ പറയുണ്ടായി, അത് എന്നെ കുറിച്ചാ പറഞ്ഞത്, വളരെ കോമഡി ആയിട്ട് പറഞ്ഞ അതൊരു സോൾവ് ചെയ്ത ഒരു ഫീൽ എല്ലാവർക്കും ഒരു ഫീൽ ചെയ്തു.
അതെ,
ശരിക്കും പറഞ്ഞാൽ അത് പലപ്പോഴും മീഡിയസ് അത് വളച്ചൊടിച്ചു എന്ന് തോന്നി അല്ലേ?
അല്ല തീർച്ചയായിട്ടും.
അതൊരു നിവിൻ പോളിയുടെ ആ
ചില സമയത്ത് നമ്മൾ എന്താണോ പറയാൻ ഉദ്ദേശിക്കുന്നത് അതല്ലോ ഓപ്പോസിറ്റ് ഉള്ള ആളുകൾക്ക് വേണ്ടത്.
വേണ്ടത്
അവരെന്താണോ ഉദ്ദേശിക്കുന്നത് അതാണല്ലോ അവർക്ക് വേണ്ടത്.
വേണ്ടത്
അപ്പം അങ്ങനെ ഒരു ഉത്തരം നമ്മളിൽ നിന്ന് കിട്ടിയില്ല എങ്കിൽ അതിനെ വേറെ രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ഇതിൽ വളച്ചൊടിക്കണം മാത്രമേ ഉള്ളൂ. ഫാമിലി
ഫാമിലി, വൈഫ്, രണ്ട് പിള്ളേര്, ഐസക് ആൻഡ് ഇസബൽ, 3-ാം ക്ലാസ്, 1-ാം ക്ലാസ്.
ആ ആ ഇസബൽ ഒന്നാം ക്ലാസ്സിലും പഠിക്കുന്നു അല്ലേ? അപ്പോൾ അനിയനെ കുറിച്ച് പറഞ്ഞു, പ്രസംഗത്തിൽ അനിയനെ കുറിച്ച് പറഞ്ഞു, ഒരു ഫുട്ബോളറാണെന്ന് പറഞ്ഞു അല്ലേ?
അതെ,
മൂപ്പരുടെ ഡ്രീം ഒരു ഫുട്ബോളർ. അപ്പൊ ഒരു സിനിമയായിട്ടൊക്കെ സഹകരിച്ചിട്ടുണ്ടോ അനിയൻ?
അല്ല എൻ്റെ കൂടെ ഇപ്പൊ ആള് നിൽക്കാറുണ്ട്.
നിൽക്കാണ്ടല്ലേ?
ഇപ്പൊ നേരത്തെ ഒന്നും അത്ര ഒരു ആക്റ്റീവ് അല്ലായിരുന്നു, ഇപ്പൊ കുറച്ചും കൂടെ ആക്റ്റീവായി.
ആ ഓക്കെ, ആ ചെയ്യുന്നുണ്ടല്ലേ?
നമ്മളിപ്പോ ഒരു കുറെ അധികം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ഒരു ഭയങ്കരമായിട്ട് ഇൻവോൾവഡ് അല്ലെങ്കിലും ഒരു പാർട്ടായി നിൽക്കാറുണ്ട്.
ആ ആ
പിന്നെ ആളൊരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
നിൽക്കാറുണ്ട്
വളരെ ചെറുപ്പം മുതൽ തന്നെ ഫുട്ബോൾ ഫീൽഡിലായിരുന്നു.
അതല്ലേ? ആ ഓക്കെ.
മോഹൻ ബഗാന് സന്തോഷ് ട്രോഫിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്.
ആ ആ
സന്തോഷ് ട്രോഫിയുടെ ബെസ്റ്റ് ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ആ ഓക്കെ.
മുംബൈ FC, Chennai FC ഒക്കെ കളിച്ചിട്ടുള്ള ആളാണ്.
ആ ഓക്കെ. ഓ ഓ കളിച്ചിട്ടുണ്ടല്ലോ. ആ ഓക്കെ,
അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യം വന്നു കഴിഞ്ഞപ്പോൾ ആളെയും കൂടെ കൂട്ടി നിർത്തി ചേർത്ത് പിടിച്ച് നമ്മൾ ഈ ഫുട്ബോൾ ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകുന്നേ ഉള്ളൂ.
നിർത്തിയിട്ടുണ്ടല്ലോ. ഓക്കെ. ജ്യേഷ്ഠനായ ലിസ്റ്റിൻ സ്റ്റീഫൻ സിനിമയുടെ ലോകത്തും അനിയനായ ജസ്റ്റിൻ സ്റ്റീഫൻ ഫുട്ബോളിന്റെ ലോകത്തുമായിരുന്നു. പക്ഷേ ഇപ്പൊ സിനിമയിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വരുന്നുണ്ട് അല്ലേ? പക്ഷെ നമ്മളൊരു മേഖല ഒരു ഇൻട്രസ്റ്റ് അത് തന്നെയാണോ അദ്ദേഹത്തിന്റെ ഇൻട്രസ്റ്റും ജസ്റ്റിൻ അല്ല
അല്ല, പുള്ളി പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു.
ഫുട്ബോൾ ആയിരുന്നു. ഓക്കെ ഓക്കെ.
അതെ, അപ്പൊ ഒരു ഏജ് കഴിയുമ്പോൾ സിനിമയൊക്കെ നമുക്ക് എപ്പോ വേണേലും നിർമ്മിക്കാം.
കഴിയുമ്പോൾ നമുക്ക് റിട്ടയർമെന്റ് വേണമല്ലോ, വേണമെങ്കിലും ചെയ്യാൻ പറ്റില്ല.
അപ്പൊ ഇതെന്നൊക്കെ പറയുന്നത് ഇതിന്റെ ഫോമൊക്കെ അനുസരിച്ചിരിക്കുമല്ലോ.
ഓക്കെ. ആ ആ
നമ്മുടെ ഒരു കായിക ഇതെന്നൊക്കെ പറയുന്ന ഒരു നിശ്ചിത ഏജ് വരെ, അത് കഴിയുമ്പോൾ ഏത് കഴിവുള്ള ആളും ഫീൽഡ് ഔട്ട് ആവും അല്ലെ?
ആ ആ ഓക്കെ. ഓട്ടോ ഓക്കെ.
ചിലർ പിന്നെ കമന്റേറ്റർ ആയിട്ടൊക്കെ വരും, അല്ലെങ്കിൽ ചില പരിശീലകനായിട്ട് വരും.
അതെ അതെ അതെ. പക്ഷെ നമുക്കവിടെ ഓൾറെഡി ഒരു സെറ്റ് ചെയ്തൊരു ഫീൽഡ് ഉണ്ട്.
അപ്പൊ
അപ്പൊ അതായിരിക്കും കുറച്ചുകൂടെ ആ മൂപ്പർക്ക് ആപ്റ്റ് ആയിരിക്കുന്നത് തോന്നുന്നില്ലേ?
അല്ല, അതെ അതെ,
ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷന്റെ വിവാദങ്ങളൊക്കെ ഒടുങ്ങി ഒരുവിധം സെറ്റായോ? എങ്ങനെയാണ് ഇപ്പൊ അതിന്റെ
തീർച്ചയായിട്ടും ഇപ്പൊ റെഗുലറായി.
റെഗുലർ ആയില്ലേ?
ആ, ഒരു കുഴപ്പമില്ല.
ഇപ്പൊ ജസ്റ്റിൻ അല്ല ലിസ്റ്റിൻ ഇപ്പൊ എന്താണ് ഇപ്പൊ പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട്? അല്ല,
ഞാൻ പ്രൊഡ്യൂസർ അസോസിയേഷൻ സെക്രട്ടറിയാണ് ഇപ്പോൾ ഉള്ളത്.
സെക്രട്ടറിയാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നമ്മൾ തിയേറ്ററായിട്ട് ബന്ധപ്പെട്ട ഒരു അസോസിയേഷൻ കൂടിയുണ്ട് അല്ലേ?
ആ ഡിസ്ട്രിബ്യൂട്ടർ അസോസിയേഷന്റെ പ്രസിഡന്റുമാണ്.
പ്രസിഡന്റുമാണ് അല്ലേ? അപ്പൊ ഒരുപാട് ഭാരവാഹിത്വം വഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഹിറ്റ് സിനിമകൾ അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ഹിറ്റ് സിനിമകൾ മലയാളികൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഒരുപാട് ഫാൻസ് ഉള്ള ഒരു പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പൊ അത് കണ്ടിന്യൂ ചെയ്യുക. കാരണം നമ്മളൊക്കെ ഹിറ്റ് സിനിമ അതിന്റെ പ്രൊഡ്യൂസർ ആരാന്ന് നോക്കി പോകാറില്ല പലപ്പോഴും. പലപ്പോഴും ലിസ്റ്റിന്റെ എങ്ങനെയാണ് പൃഥ്വിരാജായിട്ടുള്ള ഒരു സൗഹൃദം എന്ന് പറയുന്നത്?
അല്ല, അങ്ങനെയാണല്ലോ. അപ്പം ആദ്യം നമ്മൾ സൗഹൃദം ഇല്ലായിരുന്നു.
ആ
അത് കഴിഞ്ഞപ്പോൾ നമ്മളൊരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് അസോസിയേറ്റ് ചെയ്തു.
ആ
ആ അസോസിയേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തമ്മിലൊരു റാപ്പോ വർക്കായി തീർച്ചയായിട്ടും.
ഒരു ബോണ്ട് വർക്കായി അല്ലേ?
അപ്പൊ അതേ തുടർന്ന് ഞങ്ങൾ കുറെ അധികം സിനിമകൾ ചെയ്തു.
ആ ആ ചെയ്തു. ഓക്കെ,
പിന്നെ ചെയ്ത സിനിമകളെല്ലാം നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു.
ഹിറ്റപ്പെട്ടു. ആ അതെ.
പിന്നെ ഞങ്ങളുടെ ഒരു അസോസിയേഷൻ പറഞ്ഞ് സാമ്പത്തികമായിട്ട് നല്ല ഞങ്ങൾക്ക് രണ്ടുപേർക്ക് രണ്ട് ഗുണം ചെയ്തു.
ആ ആ
അപ്പം അതൊക്കെയാണല്ലോ ഒരു സക്സസ് ആണല്ലോ.
ഓക്കെ, ഒരു അതെ അതെ ഒരു ബോണ്ട് ക്രിയേറ്റ്, അതെ ബോണ്ട് ക്രിയേറ്റ് ചെയ്യാണോ ചെയ്തത്.
അതെ അതെ, തീർച്ചയായിട്ടും.
പിന്നെ എങ്ങനെയാണ് ഈ സക്സസ് തിരഞ്ഞെടുക്കുന്നത്? സക്സസ് ആയിട്ടുള്ള സിനിമകൾ മാത്രം തിരഞ്ഞെടുക്കുന്നത്, കഥ കേട്ടിട്ട് അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെയല്ല, നമ്മളെല്ലാം സ്റ്റോറി കേൾക്കുന്നു, നമുക്ക് ഇഷ്ടപ്പെടുന്നു.
ആ ചിലത് വർക്കൗട്ട് ആവുമെന്ന് തോന്നുവാണോ അതാ
നമ്മൾ പല രീതിയിലാണ് സിനിമേനെ കാണുന്നത്.
കാണുന്നത്? ഓക്കെ,
ചില സമയത്ത് പൈസയ്ക്ക് വേണ്ടിയിട്ട് മാത്രം സിനിമ ചെയ്യാറുണ്ട്.
ആ ഓക്കെ,
ചില സമയത്ത് പേരിന് വേണ്ടിയിട്ട് പ്രസ്റ്റീജിന് വേണ്ടിയിട്ട് സിനിമ ചെയ്യാറുണ്ട്.
സിനിമ ചെയ്യാറുണ്ട്. ഓക്കെ
ചിലപ്പോൾ മികച്ച സിനിമ ചെയ്യണമെന്ന് തോന്നി സിനിമ ചെയ്യാറുണ്ട്.
ഓക്കെ,
ചിലപ്പോൾ കലാമൂല്യമുള്ളതും എന്നാൽ സാമ്പത്തികം നഷ്ടപ്പെടാത്തതുമായിട്ടുള്ള സിനിമ ചെയ്യാറുണ്ട്.
ആ സിനിമകളുണ്ട്. ഓക്കെ,
അപ്പോൾ അതത് സിനിമ അതത് സാഹചര്യത്തിൽ വരുന്നതനുസരിച്ചാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
വരുന്നതാണ്. ഓക്കെ, അതെ,
പിന്നെ നമ്മളൊരു സിനിമ എത്രത്തോളം വലിയ ഹിറ്റാന്നുള്ളത് നമ്മുടെ കയ്യിലല്ലല്ലോ. അത് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിശ്ചയിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടിട്ട് നമ്മൾ ഏതൊരു സിനിമയും ഒരേപോലെയാണ് അപ്രോച്ച് ചെയ്യാറ് മാക്സിമം.
അല്ലല്ല, ഓക്കെ, ആ ആ ആ അപ്രോച്ച് ചെയ്യുന്നത്. ഓക്കെ, മാക്സിമം. പിന്നെ അതിനൊരു ഫോർമുല മനസ്സിലാക്കി അത് ഹിറ്റാവുമെന്ന് ആയിക്കൊണ്ടിരിക്കുന്നതാണ് അല്ലേ?
അതെ, ഇത് നമ്മുടെ ഒരു റൈറ്റ് ടൈമിൽ നമുക്ക് തോന്നിക്കുവാണല്ലോ, അതിനോട് എസ് പറഞ്ഞോളാനായിട്ട് തോന്നുവാണല്ലോ.
തോന്നുന്നു. അതെ അതെ, പറഞ്ഞു തോന്നണം. ഓ, ആര് തോന്നുന്നു?
റോങ് ടൈമിൽ നമ്മൾ അതിനോട് എസ് പറയുമ്പോൾ അതിന്റെ റിസൾട്ടും റോങ് ആയിരിക്കും.
അതെ അതെ. ഇപ്പൊ ചെറിയ സിനിമകളായിട്ട് ഒരാൾ വരികയാണെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യുമോ? സത്യം പറഞ്ഞാൽ അത് ചിലപ്പോൾ നല്ലൊരു കഥയും അതാണ്.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്ന ജോലി അതാണ്.
ഓക്കെ,
നമ്മൾ കഥ കേൾക്കുക, ചെറുതോ വലിയതോ ആയിട്ടുള്ള സിനിമകളെല്ലാം ചെയ്യുന്ന ഒരു പ്രൊഡക്ഷൻ ഹൗസാണ് മാജിക് ഫ്രെയിംസ്.
ആ ഓക്കെ ഓക്കെ,
ഒരുപാട് പുതിയ സംവിധായകര് വന്നിട്ടുള്ള കമ്പനിയാണ് മാജിക് ഫ്രെയിംസ്.
ആ അതെ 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 അതെ,
അപ്പൊ അതുകൊണ്ടിട്ട് അതിങ്ങനെ ചെറുതോ വലുതോ എന്നുള്ളതൊന്നുമില്ല.
ആ
അതത് സമയത്ത് എന്ത് ടൈപ്പ് സബ്ജക്റ്റ് ആണ് നമ്മളെ ക്യാച്ച് ചെയ്യുന്നത്, അതിലൂടെയാണ് ട്രാവൽ ചെയ്യുന്നത്.
ആ
ഇപ്പോൾ നമ്മുടെ ഇപ്പൊ അടുത്ത സിനിമ ബോയ്സ് പുതിയ ഡയറക്ടറാണ്, പുതിയ ആർട്ടിസ്റ്റുകളാണ്, ടെക്നീഷ്യൻസ് പുതിയതാണ്.
ട്രാവൽ ചെയ്യുന്നു. ആ ആ ആ ഓക്കെ ഓക്കെ,
അതുപോലെ ഇപ്പൊ ഉള്ള പല സിനിമകളിലും പുതിയ ഡയറക്ടർ ആർട്ടിസ്റ്റുകളൊക്കെ പുതിയ.
പുതിയതാണ്. കാരണം ഞാൻ ചോദിച്ചതെന്ന് വെച്ചാൽ നമ്മളെ കുവൈത്തിൽ ഒരു അസോസിയേഷൻ ഉണ്ട്, കുവൈത്ത് ഫിലിം എന്തൂസിയാസ്റ്റ് പറഞ്ഞിട്ടൊരു അസോസിയേഷൻ ഉണ്ട്. കാരണം സിനിമാ നിർമ്മാതാക്കൾ, സംവിധായകർ, നമ്മളൊരു സിനിമയെ ആഗ്രഹിച്ചിട്ട് നാട്ടിൽ ചെയ്യാൻ പറ്റാതെ ജോലിക്കായി വന്ന് സിനിമ ചെയ്യുന്നവരാണ് അവരൊക്കെ. അവരൊക്കെ ഒരു നല്ല സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് വന്ന് വെച്ചാൽ ലിസ്റ്റിനെ കാണാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും.
അല്ല, തീർച്ചയായിട്ടും നമ്മൾ അതിനൊരു ടീമിനെ തന്നെ വെച്ചിട്ടുണ്ട്.
ഓക്കെ
ചിലപ്പോൾ എല്ലാം നമുക്ക് കേൾക്കാനായിട്ട് പറ്റത്തില്ല, കാരണം നമ്മൾ കുറെ അധികം പരിപാടികൾ ചെയ്യുന്നതുകൊണ്ടിട്ട് കുറെ അധികം വർക്കുകൾ പുറകെ ആയതുകൊണ്ടിട്ടും പിന്നെ ഇപ്പൊ അസോസിയേഷനൊക്കെ ഒരു ഭാരവാഹിയായിട്ട് നിൽക്കുന്നതുകൊണ്ടിട്ട് കുറെ അധികം ആൻസറബിൾ ആണ്.
ഓക്കെ
അപ്പൊ നമുക്കെല്ലാം തന്നെ കേൾക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പൊ നമ്മുടെ ഒരു ഓഫീസിൽ അതിനുള്ള ആളുകളെ വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പൊ പല ആളുകളുണ്ട്.
വെച്ചിട്ടുണ്ട്. ഓക്കെ,
അപ്പൊ അവര് വഴിയാണ് ആദ്യമേ ഒരു ബേസിക് തോട്ട് കേൾക്കുന്നത്.
എത്ര? ആ, സെക്കൻഡ് ലെവലില്, തേർഡ് ലെവലിലേക്കാണ്.
പിന്നെ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ് എന്ന് അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ നമ്മൾ കേൾക്കും.
ആ ആ
അല്ലാത്തത് ഇൻഡസ്ട്രിയിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളവര് നമ്മളുമായിട്ട് തന്നെ നേരിട്ട് ആദ്യം കേൾക്കാറുണ്ട്.
Okay okay. ആ
ഇവിടെ വന്നു കഴിഞ്ഞപ്പോ എല്ലാവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ വളരെ ക്ഷമയോടെ അങ്ങനെയാണ്.
ആ
അതെന്റെ ഒരു ക്യാരക്ടറിന്റെ കൂടെ ഭാഗമാണ്.
ആ ആ ആ
അതിപ്പോ എന്നെ കാണാനായിട്ട് എന്റെ ഓഫീസിൽ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ത്രൂ ഔട്ട് ഉള്ള ഒരാളാണ്.
ആ ഓക്കെ ഓക്കെ.
ഇപ്പൊ അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ അസോസിയേഷനിലൂടെ ഉള്ളത് കൊണ്ടിട്ട് ഒന്നെങ്കിൽ എന്റെ ഓഫീസും അസോസിയേഷനുമായിട്ട് പാർട്ട് പാർട്ടായിട്ട് നിൽക്കുന്നു.
ആ ആ നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ എന്തായാലും ഒരുപാട് സക്സസ് ഉണ്ടാവട്ടെ, ഒരുപാട് നല്ല സിനിമകൾ വരട്ടെ, മലയാളികൾ എപ്പോഴും ആരാധിക്കുന്ന ഒരു പ്രൊഡ്യൂസറായി തന്നെ നിലനിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ,
Thank you so so much. Actually ഒരുപാട് നമുക്കൊരു.
thank you.